നമസ്കാരം. രാജ്യം അതിനിർണായകമായ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് കടക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ഈ വർഷം അവസാനമുണ്ടാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഭരണകക്ഷിയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പിനുള്ള ഒരുക്കങ്ങൾ എൻഡിഎയും അതുപോലെ തന്നെ ഇന്ത്യ മുന്നണിയും നേരത്തെ തന്നെ തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പോഴിതാ വളരെ നിർണായകമായ ഒരു ചുവടുവയ്പുമായി എൻഡിഎ നേതാവ് നിതീഷ് കുമാർ, അതായത് ബീഹാറിന്റെ മുഖ്യമന്ത്രി തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു. ബീഹാർ മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ അധ്യക്ഷതയിൽ നിർണായകമായ ഒരു യോഗമാണ് ഇന്ന് ചേർന്നത്. ബീഹാർ മുഖ്യമന്ത്രി, മറ്റ് മന്ത്രിമാർ, പ്രധാനപ്പെട്ട നേതാക്കന്മാർ എല്ലാവരും തന്നെ ഈ യോഗത്തിൽ പങ്കെടുത്തു. അതുകൂടാതെ എൻഡിഎയിലെ മറ്റ് ഘടകകക്ഷി നേതാക്കളായ ബീഹാർ മുൻ മുഖ്യമന്ത്രി ജിതിൻ റാം മാഞ്ചി, അതോടൊപ്പം തന്നെ ഉപേന്ദ്ര കുശ്വാഹ, ചിരാഗ് പസ്വാൻ തുടങ്ങിയവരും ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. അതായത് ബിജെപി ഒഴികെയുള്ള എൻഡിഎ സഖ്യകക്ഷികളുടെ നേതാക്കന്മാരാണ് ഇന്നത്തെ നിർണായക യോഗത്തിൽ പങ്കെടുത്തിരിക്കുന്നത്. തീർച്ചയായും അത് സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട, സീറ്റ് വീതം വയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നിരിക്കുന്നത് എന്ന് വ്യക്തമാണ്. ഓരോ സീറ്റിനെയും കുറിച്ചുള്ള വിശദാംശങ്ങൾ ഈ ചർച്ചയിൽ അല്ലെങ്കിൽ ഈ യോഗത്തിൽ പരിശോധിച്ചു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. 243 അംഗ നിയമസഭയാണ് ബീഹാറിലുള്ളത്. 122 അംഗങ്ങളുടെ പിന്തുണ സർക്കാർ രൂപീകരിക്കാൻ ആവശ്യമാണ്. കഴിഞ്ഞ തവണ എൻഡിഎക്ക് വളരെ കൃത്യമായ ഭൂരിപക്ഷം ലഭിച്ചിരുന്നതാണ്. പക്ഷേ നിതീഷ് കുമാർ ഇടയ്ക്ക് വെച്ച് മറുചേരിയിലേക്ക് പോയത് കാരണമാണ് അവിടെ ചില ഭരണസ്തംഭനങ്ങൾ ഉണ്ടായത്. പക്ഷേ ഇപ്പോൾ എന്തായാലും എൻഡിഎ ഭാഗത്താണ് നിതീഷ് കുമാർ. മാത്രമല്ല കേന്ദ്രത്തിൽ എൻഡിഎ സർക്കാരാണുള്ളത്. അവിടെ നിർണായകമായ ഒരു സ്ഥാനം നിതീഷ് കുമാറിനുമുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പാവുകയാണ് ഭരണപക്ഷത്തിന് ബീഹാർ തെരഞ്ഞെടുപ്പ്. ഈ നിർണായക യോഗത്തിൽ ഓരോ സീറ്റിലും എതിരാളികളെ എങ്ങനെ തോൽപ്പിക്കാം, എങ്ങനെ പരാജയപ്പെടുത്താം, എങ്ങനെ രാഷ്ട്രീയ തന്ത്രങ്ങൾ രൂപപ്പെടുത്താം എന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടന്നത് എന്നറിയുന്നു. ബിജെപി ഒഴികെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഘടകകക്ഷികൾ തമ്മിൽ ഒരു സീറ്റ് ഷെയറിങ്ങിൽ ഒരു ധാരണയുണ്ടാകട്ടെ, അതിനുശേഷം അവർ ബിജെപി അറിയിക്കും. അങ്ങനെ സീറ്റ് നിർണയം വളരെ ലാഘവത്തോടുകൂടി അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നുമില്ലാതെ പൂർത്തീകരിക്കാം എന്നാണ് എൻഡിഎ കണക്ക് കൂട്ടുന്നത്. കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണിയുടെ ഒരു യോഗവും ഇത്തരത്തിൽ നടന്നിരുന്നു. പക്ഷേ സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട് ഇതിൽ ധാരണയൊന്നും ഉരുത്തിരിഞ്ഞു വന്നിട്ടില്ല എന്നാണ് ലഭിക്കുന്ന സൂചന. തീർച്ചയായും ആർജെഡി നേതൃത്വം കൊടുക്കുന്ന, തേജസ്വി യാദവ് നേതൃത്വം കൊടുക്കുന്ന ഒരു മുന്നണിയായിരിക്കും മറുപക്ഷത്തുണ്ടാവുക. ബീഹാർ ഭരണം തിരിച്ചു പിടിക്കുക എന്നതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ നിതീഷ് കുമാറിന്റെ ലക്ഷ്യമെന്നത് ബീഹാറിൽ ഭരണ തുടർച്ച എന്നതാണ്. ഒരു യുവ നേതാവിന്റെ ഒരു പ്രതിച്ഛായയാണ് തേജസ്വി യാദവിനുള്ളത്. പക്ഷേ നിതീഷ് കുമാർ പരിണിതപ്രജ്ഞനായ ഒരു നേതാവാണ്. അതുകൊണ്ട് തന്നെ നിതീഷ് കുമാറിനോടൊപ്പം ചിരാഗ് പസ്വാനെ രണ്ടാം നിരയിൽ പ്രതിഷ്ഠിച്ചുകൊണ്ട് ഒരു തെരഞ്ഞെടുപ്പ് അങ്കത്തിനാണ് എൻഡിഎ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്രമന്ത്രിയായ അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടായിരുന്ന ചിരാഗ് പസ്വാനെ സംസ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത് ഇതിന്റെ ഭാഗമായിട്ടാണ് എന്ന് വിലയിരുത്തപ്പെടുന്നു. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പോരാട്ടം കനക്കും. കഴിഞ്ഞ തവണയും ഇന്ത്യ സഖ്യം 100 സീറ്റുകൾ കടന്നിരുന്നു. ഇത്തവണയും 100 സീറ്റുകൾക്ക് അടുപ്പിച്ചവർ എത്താൻ സാധ്യതയുണ്ട് എന്ന് തന്നെയാണ് ലഭിക്കുന്ന വിവരങ്ങൾ. പക്ഷേ എൻഡിഎ വളരെ ലളിതമായി തന്നെ ഭൂരിപക്ഷം കടക്കുമെന്നും തുടർഭരണം നേടുമെന്നും സർവേകൾ ഇതിനോടകം തന്നെ പ്രവചിച്ചിട്ടുണ്ട്. പക്ഷേ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം സ്ഥിതിഗതികൾ വലിയ മാറ്റത്തിലാണ്. ഓപ്പറേഷൻ സിന്ദൂർ നരേന്ദ്രമോദിയെയും ബിജെപിയെയും ഒരു ഹീറോ പരിവേഷം നൽകിയിട്ടുണ്ട്. അത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് തന്നെയാണ് എൻഡിഎയുടെ പ്രതീക്ഷ. ബീഹാർ തെരഞ്ഞെടുപ്പിൽ പൊടിപാറും എന്നത് ഉറപ്പാണ്. മത്സരം കനക്കും. ഇരു മുന്നണികളും തമ്മിലുള്ള ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരിക്കും. പക്ഷേ എൻഡിഎക്ക് അവിടെ വ്യക്തമായ മുൻതൂക്കമുണ്ട് എന്നാണ് അഭിപ്രായ സർവേകൾ പ്രവചിക്കുന്നത്. Web desk Tatwamayi News.